കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഞാൻ ഈ ഇടയ്ക്ക് ഒരു വണ്ടി എടുത്തായിരുന്നു.
ആ, G T
And it's yeah the G T I, the Golf G T I.
ഇതൊക്കെ എന്ത്?
അതിന്റെ പ്രൈസ് ഓൺ റോഡ് കേരളത്തിൽ വരുന്നത് it's about sixty seven something, sixty seven ten thousand, something like that.
കാശിന്റെ കഴപ്പാ.
ഇതെടുത്ത സമയത്ത് വന്ന കമന്റ്സ് എന്ന് പറയുന്നത് അച്ഛനാണോ മോനാണോ എടുത്തത്, സ്വന്തം കാശിനായ കൊള്ളായിരുന്നു. ഇപ്പോഴേ ക്ലാരിഫിക്കേഷൻ തരാം, ഞാൻ ലോൺ എടുത്താണ് ആ വണ്ടി എടുത്തത്.
വസ്തുവായിട്ടൊന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് കുറച്ച് ലോൺ തന്നു കഴിഞ്ഞാൽ ഒരു വസ്തു വാങ്ങിയിട്ട് അതും ഇവിടെ ഈടായിട്ട് വെക്കാം അല്ലേ?
അതിനി ഞാൻ പണി ചെയ്ത് എന്റെ കാശ് കൊണ്ട് അടയ്ക്കാനാ.
അത് മാത്രം പോരല്ലോ, നിങ്ങൾക്ക് ആരെങ്കിലും ജാമ്യം നിൽക്കണ്ടേ?
അത് ഞാൻ നിന്നോളാം, നിങ്ങൾ പച്ചവെള്ളം പോലെ വിശ്വസിക്കുക.
ആൻഡ് ഈ പറഞ്ഞ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് പണി എടുക്കണ്ടല്ലോ, എന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് ലൈഫിനുള്ളത്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ഇപ്പോൾ അറുപത്തേഴ് ലക്ഷം രൂപയുടെ ഒരു വണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ആരുടെയും പ്രിവിലേജ് കൊണ്ടോ അച്ഛൻ്റെ സമ്പാദ്യം കൊണ്ടോ ഒന്നുമല്ല, ഞാൻ ലോൺ എടുത്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ മാധവൻ്റെ പ്രായമുള്ള ഒരാൾ ചെന്ന് അറുപത്തേഴ് ലക്ഷം രൂപ ലോൺ വേണം വണ്ടി വാങ്ങാനെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
ഞങ്ങൾക്കൊരു പത്ത് ലക്ഷം റുപ്യ ലോൺ വേണം.
മതി. ലോണോ? ആദ്യം അതിന് അപേക്ഷിക്കണം.
ആണോ?
നീ ചെല്ല്, അപേക്ഷിക്ക.
എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് ലോണ് ഇവിടുന്ന് ഈ ബാങ്കിൽ നിന്ന് തരണം.
ഇതേ സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ടും കേന്ദ്രമന്ത്രിയുടെ മകനായതുകൊണ്ടും ഇവർക്ക് കുടുംബത്തിന് കപ്പാസിറ്റി ഉണ്ട് ഇതൊക്കെ തിരിച്ചടയ്ക്കാൻ എന്നുള്ള അതേ പ്രിവിലേജ് കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഈ അറുപത്തേഴ് ലക്ഷം രൂപയുടെ ലോൺ അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
അപ്പോൾ അച്ഛൻ്റെ സൂപ്പർ സ്റ്റാർഡത്തിൻ്റെയും കേന്ദ്രമന്ത്രിയാണ് എന്നുള്ളതിൻ്റെയൊക്കെ പവർ ഉപയോഗിച്ചിട്ട് അനുവദിച്ച് കിട്ടിയിട്ടുള്ള ലോണിനെ ഇങ്ങനെ അവനവൻ്റെ ഭയങ്കരമായിട്ടുള്ള എന്തോ കഴിവിൻ്റെ പുറത്ത് അംഗീകരിച്ച് കിട്ടിയിട്ടുള്ള സംഭവമാണ് എന്നൊക്കെ വന്നിരുന്ന് ബഡായി വിടുന്ന സമയത്ത് വെറും ഒരു മാധവ് ആയിരുന്നെങ്കിൽ ഇതൊന്നും കിട്ടില്ല എന്നും മാധവ് സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ടാണ് ഇതൊക്കെ കിട്ടുന്നത് എന്നും ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്.
ഇവിടെ വെച്ചേ ഈ ഏർപ്പാടൊക്കെ നിർത്തുന്നതാ നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിലേ ഇതുകൊണ്ട് തട്ടുന്ന പോലെ നിന്നെയും തട്ടും.